നമ്മുടെ kerala ത്തിലെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഒരു നിർണായക ശക്തിയായിട്ട് മാറുന്ന ഒരു പാർട്ടിയായി SDPI. അതിപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം SDPIയെ പറ്റി ഒരു സംശയമൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേറൊരു രൂപമാണ് SDPI. അപ്പോൾ ആ പാർട്ടിക്ക് ആരുടെ സഹായമായിരിക്കും കിട്ടാൻ പോകുന്നതെന്നുള്ളതാണ്.
പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ വലിയ സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ് SDPI. കാരണം പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവർ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് 2020 തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ നമുക്കത് വ്യക്തമാണ്. ഇടക്കാലത്ത് തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്ത് നടന്നപ്പോൾ SDPIക്ക് വിജയം കൊയ്യാൻ കഴിയുന്നത് നാം കണ്ടിരുന്നു. അതിനുശേഷമല്ല അവർ ഇപ്പോൾ kerala ത്തിൽ നാം പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് പാർട്ടിക്കാണ് ഇപ്പോൾ വളർച്ചയുള്ളത്. അതൊന്ന് BJPയും ഒന്ന് SDPയുമാണ്. മറ്റ് CPM ആയാലും കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും തങ്ങളുടെ വോട്ടുകൾ വർഷാവർഷങ്ങളിൽ കുറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ പാർട്ടികളുടെ എല്ലാം വോട്ടിംഗ് ഷെയർ വർദ്ധിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലമ്പൂരിലെ കണക്കുകൾ പരിശോധിച്ചാലും അവർക്കവിടെ വലിയ രീതിയിൽ വോട്ട് ബേസുള്ള ഒരു 3000-4000 വോട്ട് ബേസുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ചിലപ്പോൾ വിജയിക്കാൻ കഴിയില്ല, പക്ഷെ പലരെയും വിജയിക്കാനും പരാജയപ്പെടുത്താനുമുള്ള കഴിവ് ഇത്തരം പാർട്ടികൾക്ക് അവിടെ സാധിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇനി വലിയ രീതിയിൽ ഓരോ വോട്ടിനും വേണ്ടിയുള്ള ഫൈറ്റായിരിക്കും അവിടെ കാണാൻ പോകുന്നത്. UDFും LDFും അടക്കമുള്ളവർ നേരിട്ട് അവിടെ മത്സരത്തിനിറങ്ങും. അൻവർ പറഞ്ഞതുപോലെ തന്നെ പിണറായി വിജയനും കുടുംബത്തോടു കൂടിയാണ് അവിടെ മത്സരത്തിനിറങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് ആ മണ്ഡലം പോകുന്നത്. അപ്പോൾ ഓരോ വോട്ടും നിർണായകരമാകുമ്പോഴാണ് ഈ SDPI പോലുള്ള പാർട്ടികൾ അവിടെ പ്രധാനപ്പെട്ടതാകുന്നത്. അത് നാം പാലക്കാട് കണ്ടതാണല്ലോ. പാലക്കാട് UDFന്റെ വിജയത്തിന് പിന്നാലെ ആദ്യമായി കൊടിയുമായി ഇറങ്ങുന്നത് SDP ആണ്. SDPയുടെ വലിയ രീതിയിലുള്ള വോട്ടന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വിജയി കിട്ടുകയും അത് BJPയെ പരാജയപ്പെടുത്താനെന്നാണ് SDPI പറയുന്നത്. പക്ഷേ അവർ കൃത്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ആ വോട്ടുകൾ നൽകുകയും രാഹുൽ മാങ്കൂട്ടം വലിയ വിജയം കൊയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന് സമാനമായൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലമ്പൂരിലുള്ളത്. നിലമ്പൂരിൽ എന്തുകൊണ്ടായാലും അടുത്ത 2026 തെരഞ്ഞെടുപ്പിൽ UDFന് അധികാരത്തിൽ വരണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചാലേ കഴിയുകയുള്ളൂ. കാരണം ഇതിനു മുൻപ് നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പോലും LDFന്റെ ഒരു സീറ്റ് പോലും പിടിച്ചെടുക്കാൻ ഈ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ആ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് വിജയിക്കുക തന്നെ വേണം. ആ സീറ്റ് വിജയിക്കാൻ എന്തായാലും SDPയുടെ വോട്ട് വലിയ നിർണായകരമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നാം പരിശോധിച്ച് നോക്കുമ്പോൾ SDPയുടെ വോട്ട് ഷെയർ പരിശോധിക്കുമ്പോൾ ആദ്യത്തെ 2016 തെരഞ്ഞെടുപ്പിൽ അവർക്ക് 4751 വോട്ട് അവിടെ ഉണ്ടായിരുന്നു. 2021 ആകുമ്പോൾ അത് 3000 വോട്ടാകുകയാണ്. ആ സമയം നാം മറ്റൊരു കാര്യം കൂടെ പരിശോധിക്കണം. കഴിഞ്ഞ തവണ ഈ അൻവറിൻ്റെ ഭൂരിപക്ഷം വെറും 3000 മാത്രമാണ്. ആ 3000, അങ്ങനെ 3000-ൻ്റെ വോട്ട് മാത്രം വിജയമുള്ള അൻവറിൻ്റെ, അല്ലേ, അൻവറിനെ ഉൾപ്പെടെ ചിലപ്പോൾ അൻവറിന് സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് വലിയ രീതിയിലുള്ള പ്രഖ്യാപനവുമായി അദ്ദേഹം വരികയാണ്. അദ്ദേഹം ഒരു 2 ദിവസം സമയം കൂടെ അനുവദിച്ചിരിക്കുകയാണല്ലോ. ഈ 2 ദിവസത്തിനുള്ളിൽ TMCയെ UDFൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ താൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ ഈ SDP അടക്കമുള്ളവർ വലിയ രീതിയിൽ തന്നെ അൻവറിന് പിന്തുണയുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ SDPI വേറൊരു കർശന നിലപാടെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ഒരു അഖിലേന്ത്യാ നേതാവിനെ, മലയാളിയാണ്, അറസ്റ്റ് ചെയ്ത സമയത്ത് LDF ആയാലും UDFിൽ നിന്നും ഒരുത്തരും ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്തും ഒക്കെ തന്നെ
അല്ല, അതെല്ലാം ഒരു തെറ്റുണ്ട്. ഈ അതിനുമായി ബന്ധപ്പെട്ട എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചപ്പോൾ UDFന്റെ നേതാക്കൾ പലരും, പ്രാദേശിക നേതാക്കൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. നാം kerala ത്തിലെ ഇപ്പോൾ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു രഹസ്യമായി തന്നെ UDF SDPI ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട്.
ബന്ധമുണ്ട്. പക്ഷേ ഇവരുടെ ദേശീയ സംസ്ഥാന നേതാക്കൾ പറഞ്ഞത് ആരും ഒരു പ്രതിഷേധം പോലും രേഖപ്പെടുത്തിയിട്ടില്ല, ആവശ്യം വരുമ്പോൾ ഞങ്ങളെ ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ അവർക്കൊരു അതൃപ്തിയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം പാലക്കാട്ട് വിജയത്തിൽ, UDFൻ്റെ വിജയത്തിൽ ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയതാര്?
SDP
SDPI ആണ്. SDPIക്ക് എല്ലായിടങ്ങളിലും, അതുപോലെ തന്നെ വടകരയിലും പിന്നെ UDFുമായിട്ട് നല്ല ബന്ധമാണല്ലോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പഞ്ചായത്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റുകളുണ്ട് പലയിടങ്ങളിലും. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എത്രയോ ഇടങ്ങളിൽ അവർക്ക് സീറ്റുണ്ട്. അപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർ വളരെ നിർണായകമാണ്. ചിലപ്പോൾ ഒരു പഞ്ചായത്ത് ആര് ഭരിക്കണമെന്നുള്ളത് ചിലപ്പോൾ അവരെ ആയിരിക്കും തീർച്ചപ്പെടുത്തുന്നത്. അപ്പോൾ ഇവരുടെ സഹായം കിട്ടിയില്ലെങ്കിൽ അവർ ചിലപ്പോൾ കർശനമായ രീതിയിൽ മുമ്പോട്ട് പോകുമെന്നുള്ളതാണ്.
കാരണം ഈ SDPയുടെ എല്ലാ വോട്ട് ബാങ്ക് അവരുടെ സംഘടനയെ നിയന്ത്രിച്ചിരുന്നത് പോപ്പുലർ ഫ്രണ്ടാണ്. അവരുടെ നിരോധത്തിന് പിന്നാലെയാണ് ആ പാർട്ടി ചിലയിടങ്ങളിൽ ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. വേണുഗോപാലുമായി ഈ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ സംസാരിക്കുകയും തങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ആ നിരോധനം മാറ്റാമെന്ന രീതിയിലുള്ള ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. അതെല്ലാം സത്യമാണോ എന്ന് നാം പിന്നീട് വന്ന നീക്കങ്ങൾ സംശയിക്കേണ്ടിയിരിക്കും. സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാടും അതോടൊപ്പം തന്നെ ചേലക്കരയും വയനാട്ടിലെല്ലാം ഇവർ തുറന്ന രീതിയിൽ തന്നെ UDFന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. അത് CPMന്റെ നേതാക്കൾ തന്നെ പലതവണ പുറത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. വയനാട്ടിൽ തന്നെ CPMന്റെ പല മുതിർന്ന നേതാക്കളും പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും വോട്ട് കൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് വിജയിക്കുന്നതെന്ന് പല പ്രസ്താവനകൾ വരുന്നുണ്ട്. അത് CPMന് തന്നെ കൃത്യമായി ബോധ്യമായിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഈ വോട്ടുകൾ സമാഹരിച്ചിരുന്നത് CPM ആയിരുന്നു. അത് നാം നിയമത്തെല്ലാം തന്നെ വ്യക്തമായി തന്നെ മനസ്സിലാക്കും.
ഈ 2021 തെരഞ്ഞെടുപ്പിൽ തന്നെ മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി SDPI നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചിറങ്ങുന്നത് ആ ദൃശ്യമൊക്കെ വ്യാപകമായിട്ട് പുറത്തു വന്നതുമാണ്. അത് കുഞ്ഞാലിക്കുട്ടി സമ്മതിക്കുകയും ചെയ്ത കാര്യമാണ്. അപ്പം ബന്ധം ഇവരെല്ലാം വെച്ച് പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ആ ബന്ധമൊക്കെ വിച്ഛേദിച്ചിട്ട് വരാമെന്നുണ്ടെങ്കിൽ LDFലേക്ക് പരിഗണിക്കാമെന്നാണല്ലോ ഇടയ്ക്ക് പിന്നെ TP Ramakrishnan പറഞ്ഞത്.
അല്ല, അങ്ങനെ പറയുമ്പോഴേക്കും മുസ്ലിം ലീഗിന് അങ്ങനെ പെട്ടെന്ന് ഈ SDPയെ തള്ളിക്കളയാൻ കഴിയില്ല. എല്ലാ കാലത്തും മുസ്ലിം ലീഗ് ഒരു മതേതരത്വ സ്വഭാവമാണ് എടുക്കുന്നത്. പക്ഷെ കുറച്ചുകൂടി അഗ്രസീവായി പ്രതികരിക്കുന്ന സ്വഭാവമുള്ളതാണ് SDPക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ യുവാക്കളുടെ എല്ലാം ഒഴുക്ക് SDPയിലേക്ക് ഉണ്ടാകുന്നു. അതെല്ലാം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ മുസ്ലിം ലീഗും അവരുമായി ഒരു നീക്കുപോക്കിനെല്ലാം ശ്രമിക്കുന്നത്. നീക്കുപോക്കുണ്ടായാലും അങ്ങനെ ചില മലപ്പുറത്തെങ്കിലും അവർക്ക് വലിയ രീതിയിൽ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. കണ്ണൂരിലെ പല ജില്ലകളിൽ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ പല പഞ്ചായത്തുകളിലും ഇപ്പോൾ ഭരണം നിശ്ചയിച്ചിരിക്കുന്നത് ഈ പാർട്ടിയാണ്. ഈ പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ തന്നെ, പത്തനംതിട്ടയിലെല്ലാം ഈ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള അംഗസംഖ്യ തന്നെ ഉണ്ട്.
പക്ഷേ പ്രത്യേകിച്ച് കേന്ദ്രം നന്നായി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയെ. കാരണം പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള ബന്ധം ഇവർക്കുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്നെ പണം പോലും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധിച്ച സമയത്ത് താഴെത്തട്ടിലുള്ള അണികളൊക്കെ SDPIയോട് ചേർന്ന് നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോഴും വോട്ട് ബാങ്കാണല്ലോ വലിയ രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും കേരളത്തിന്റെ അവസ്ഥ നാം എന്തെല്ലാം മതേതരത്വം പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് കാലത്ത് ഇരു മുന്നണികളും വോട്ട് തേടി ഇറങ്ങാറുണ്ട്. അത് പണമായാലും പ്രീണനത്തിലൂടെ ആയാലും തങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇപ്പോൾ അത് കൃത്യമായി തന്നെ മുതലാക്കാൻ SDPI മുതലാക്കാൻ ശ്രമിക്കുന്നത് UDF ആണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ ഈ ഇത്തരം സംഘടനകളുമായി SDPയും ജമാഅത്തെ ഇസ്ലാമിയും പ്രത്യേകിച്ച് ന്യൂനപക്ഷവുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച മട്ടാണ് നിലവിൽ പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ നാം കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഈ മലപ്പുറത്തിനെതിരെ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ കുമാരനാശാനോട് ഉപമിക്കുകയും അദ്ദേഹത്തിന് അനുകൂലമായി സംസാരിക്കുന്ന കാഴ്ചയുണ്ട്. പക്ഷേ ആ രീതിയിലേക്കുള്ള ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായി തന്നെ ഈ SDP അടക്കമുള്ള നേതാക്കൾ ആ നേതൃത്വം UDFുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ കഴിയും. അങ്ങനെ UDFന് ഓരോ വോട്ടും നിർണായകമാണ്. അങ്ങനെ ഈ SDPയുടെ വോട്ട് ലഭിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ വിജയം കൊയ്യാൻ കഴിയും. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ LDF വിജയിച്ചിരിക്കുന്നത് വെറും 3000 വോട്ടിനാണ്. ആ 3000 വോട്ട് SDPയോ അല്ലെ ഒരു 3000 4000 വോട്ട് തങ്ങളുടെ വോട്ട് SDPI UDFന് നൽകുകയാണെങ്കിൽ അവിടെ UDFനായിരുന്നു വലിയ വിജയസാധ്യതയുള്ളൂ. അങ്ങനെ പറയുമ്പോഴും ഈ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി SDPയുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്നത് അൻവറാണ്. അൻവറിന്റെ നിലപാടും SDPയെ വലിയ രീതിയിൽ സ്വാധീനിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.